ഒരുപാട് തിരക്കുകളൊന്നും ഇല്ലാത്തൊരു 2 ദിവസമാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് കൊടുക്കാനുണ്ടായിരുന്നത് ഒരു ക്യൂട്ട് ക്യൂട്ട് കേക്കായിരുന്നു. കുറച്ച് ഫ്ലോറൽസും ക്രൗണൊക്കെ വെച്ചിട്ട് സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനായിരുന്നു. നമ്മളതപ്പോൾ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ടൊരു ജംഗിൾ തീമിലുള്ള കേക്കായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിലുള്ള പ്രിൻ്റൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വള്ളിയും പുള്ളിയും ഇലകളും ഒക്കെ വെച്ച് കൊടുത്തിട്ട് അതങ്ങനെ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കിയെടുത്ത ഒരു കേക്കാണ് കേട്ടോ. പിന്നെ നമുക്ക് 2 മിനി കേക്ക് ഉണ്ടായിരുന്നു. നമ്മളുടെ മിനി കേക്ക് സീരീസിൽ ഏറ്റവും ചെറുത് ഇവരാണ് കേട്ടോ. ഏറ്റവും കുട്ടി കേക്കായിട്ട് വരുന്നതാണ്. പിന്നെ ഉണ്ടായിരുന്നത് ഓഗിയാണ്. ഓഗീൻ്റെ ഒരു കേക്കും കൂടിയിട്ട് അതിൽ കുറച്ച് ഫോക്സ് ബോൾസും പിന്നെ കുറച്ച് ആർട്ടിഫിഷ്യൽ ലീവ്സും പിന്നെ നമ്മളുടെ ക്രീമിൻ്റെ ലീഫും അങ്ങനെ ഓഗിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് അതും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ 2 ½ kg കേക്കായിരുന്നു കേട്ടോ. അതിൽ നമ്മളുടെ ഇതിന് മുന്നേ ചെയ്ത കേക്കിൻ്റെ ക്രീമൊക്കെ എടുത്തിട്ട് അവരെയും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കേക്കും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും പറയാൻ മറക്കല്ലേ കേട്ടോ.